കോട്ടയം ഏറ്റുമാനൂർ റൂട്ടിൽ വെൽഡിങ്ങിനെ തുടർന്ന് പാളത്തിലുണ്ടായ വിള്ളൽ പരിഹരിച്ചു. അടിച്ചിറ പാർവതിക്കലിലാണ് ട്രാക്കിൽ വിള്ളൽ കണ്ടെത്തിയത്. പരശുരാം എക്സ്പ്രസ് കടന്നുപോകുന്നതിന് അരമണിക്കൂർ മുമ്പാണ് പാളത്തിലെ വിള്ളൽ കണ്ടെത്തിയത്. വൻ ദുരന്തമാണ് ഒഴിവായത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, എന്താണ് വിവരങ്ങൾ? ഇത് ശ്രദ്ധയിൽപ്പെടുന്നത് എങ്ങനെയാണ് ടോബി?
ടി കെ, ഇന്ന് രാവിലെ കീമാൻ ഈ ട്രാക്ക് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ആ, ട്രാക്കിൽ വിള്ളലുണ്ട് എന്ന് കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെട്ടവരെ ഇദ്ദേഹം വിവരമറിയിച്ചു. പിന്നാലെ പിറവം സെഷനിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി ഏകദേശം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ട്രാക്ക്, ഈ റെയിൽ മാറ്റി സ്ഥാപിക്കുന്ന ഒരു ആ, കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വലിയൊരു അപകടം ഒഴിവായി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ചില അറ്റകുറ്റപ്പണികൾ ഈ ആ, റെയിലിൽ നടന്നിരുന്നു. അതിനെ തുടർന്നുണ്ട ആ സമയത്ത് നടത്തിയ വെൽഡിങ്ങിനെ തുടർന്നാണ് ഈ ട്രാക്കിൽ ഒരു വിള്ളലുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ അങ്ങനെയാണ് വിവരം ലഭിക്കുന്നത്. ആ, ഉടൻ തന്നെ ഈ റെയിൽ മാറ്റാൻ സാധിച്ചത് കൊണ്ട് തന്നെ ആ, വലിയൊരു അപകടം ഒഴിവായെന്ന് പറയാം. എന്തായാലും ഈ ട്രാക്കിലൂടെ കടന്നു പോകുന്ന ട്രെയിനുകളുടെ എല്ലാം തന്നെ വേഗത നിയന്ത്രിക്കുന്ന ഒരു നടപടിയിലേക്കും ഇതേ തുടർന്ന് റെയിൽവേ കടന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പരശുരാം എക്സ്പ്രസ്, ശബരി എക്സ്പ്രസ്, ഒപ്പം തന്നെ മെമ്മു തുടങ്ങിയ ട്രെയിനുകളെല്ലാം തന്നെ പല സ്റ്റേഷനുകളിലും ഏകദേശം അരമണിക്കൂറോളം ഈ സംഭവത്തെ തുടർന്ന് പിടിച്ചിടുന്ന ഒരു അവസ്ഥയുമുണ്ടായി. എന്തായാലും ആ, വേഗത നിയന്ത്രിച്ചാണ് നിലവിൽ ട്രെയിനുകളെല്ലാം തന്നെ ട്രാക്കിലൂടെ കടന്നു പോകുന്നത്. പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിച്ചു എന്ന് തന്നെയാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം. T K.
ശരി, ടോബി ജോൺസൺ വിവരങ്ങൾ നൽകുകയായിരുന്നു.